ആത്മീയതയില്ലാത്ത വീട്ടിലേക്ക് വിവാഹത്തിന് ശേഷം കടന്നു വരുന്ന ആത്മീയത ഉള്ള സ്ത്രീകൾ പല വിധത്തിലായിരിക്കും ആ വീട്ടിലെ സംഭവങ്ങളോട് പ്രതികരിക്കുന്നത്. ഒന്നാമത്തെ കൂട്ടർ ഭർത്താവിൻ്റെ വീട്ടിലെ സാഹചര്യത്തോട് അറിഞ്ഞോ അറിയാതെയോ ഇണങ്ങിച്ചേരും. എന്ന് വെച്ചാൽ അവരും വിശ്വാസത്തിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും പുറകോട്ട് പോകും. രണ്ടാമത്തെ കൂട്ടർ ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും വിശ്വാസ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായി പള്ളിയിൽ പോകാൻ, കുടുംബ പ്രാർത്ഥന നടത്തുവാൻ ഒക്കെ സ്നേഹത്തോടെ നിർബന്ധിക്കും. അത് വിജയിക്കാതെ വരുമ്പോൾ ഉപദേശിച്ചെന്ന് വരും, തർക്കിച്ചെന്ന് വരും, വാശി പിടിച്ചെന്ന് വരും, പിണങ്ങിയിരുന്നെന്ന് വരും. എന്നാൽ അധികം കുടുംബങ്ങളിലും കാര്യം ഇതുവഴി സാധിക്കാറില്ല. മൂന്നാമത്തെ മാർഗം ദൈവത്തെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. അതിനായി തങ്ങളുടെ വിശ്വാസം, ദൈവസ്നേഹം, പ്രാർത്ഥന എന്നിവയ്ക്ക് മങ്ങലേൽക്കാതിരിക്കുവാൻ ശ്രദ്ധിച്ചേ മതിയാവൂ. ഭർത്താവിനോട് കുടുംബാംഗങ്ങളോടും ഇക്കാര്യത്തിൽ വഴക്ക് പിടിക്കുവാൻ പോകരുത്. പ്രിയപ്പെട്ട പെൺമക്കളെ, അവരെ വേറെ ഒരു കാഴ്ചപ്പാടിൽ കാണാൻ ശ്രമിക്കുക. എന്തുകൊണ്ടാണ് ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കും വിശ്വാസവും പ്രാർത്ഥനയും ഇല്ലാത്തത്? 1 കൊരിന്തോസ് 2:14 വിശുദ്ധ പൗലോസ് പറയുന്നു, ലൗകിക മനുഷ്യന് ദൈവാത്മാവിന്റെ ദാനങ്ങൾ ഭോഷത്വമാകിയാൽ അവനത് സ്വീകരിക്കുകയില്ല എന്ന്. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവ ആകിയാൽ അവ ഗ്രഹിക്കാനും അവന് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഉപദേശവും തർക്കവും വാശിയും പിണക്കവും ഒന്നും ഫലം തരികയില്ലാത്തത്. അവർ ലൗകിക മനുഷ്യരാണ്. ആത്മീയ കാര്യങ്ങൾ അവർക്ക് ഭോഷത്വമായി തോന്നും. എങ്കിലും അവരും ദൈവത്തിന്റെ മക്കളാണ്. അവരെ അങ്ങനെ കാണണം. എന്നിട്ട് മാറ്റുവാനായി അവരെ ദൈവത്തിന് വിട്ടുകൊണ്ട് സ്നേഹത്തോടെ പെരുമാറുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. സ്നേഹം, ക്ഷമ, ദീർഘശാന്തത, പ്രാർത്ഥന എന്നിവ ഫലമുണ്ടാക്കും. 1 പത്രോസ് 3:1-2 വചനങ്ങളിൽ വിശുദ്ധ പത്രോസ് പരിഹാരം നിർദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്. വചനം അനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കുവാൻ ഭാര്യമാർക്ക് കഴിയും. അവർ നിങ്ങളുടെ ആദരപൂർവം നിഷ്കളങ്കമായ പെരുമാറ്റം കാണുന്ന മൂലമാണ് ഇത് സാധ്യമാവുക. 1 കൊരിന്തോസ് 7:14 വിശുദ്ധ പൗലോസ് എഴുതുന്നു, അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേനയും അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു. പ്രാർത്ഥന നടത്തുമ്പോൾ മാറ്റം വേണ്ട വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ദൈനംദിന ജീവിത ക്ലേശങ്ങളെ അതിനുള്ള വിലയായി കാഴ്ചവെക്കണം. ജപമാലയിലൂടെ മാതാവിന്റെ മധ്യസ്ഥത തേടി പാപികളുടെ സങ്കേതമായി മറിയത്തിന് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഭർത്താവും മറ്റുള്ളവരും എതിർക്കുന്നില്ലെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിലും നിശ്ചിത സമയത്ത് വീട്ടിൽ കുടുംബ പ്രാർത്ഥനയും ജപമാലയും ചൊല്ലണം. പക്ഷേ അത് വാശിയുടെ പേരിലോ അവരെ കാണിക്കുവാനോ ആകരുത്. പ്രാർത്ഥിക്കുന്ന ഒരാൾ വഴി ഒരു കുടുംബത്തെ രക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയുമല്ലോ.